അതല്ല, നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങൾ നമുക്ക് അറിയേണ്ട, നിങ്ങളുണ്ട് കുഴിച്ചിടാന്ന് പറഞ്ഞു. ആഹാര സാധനമല്ലേ, നമുക്ക് കുഴിച്ചിടാൻ പറ്റില്ലല്ലോ. അല്ലെ നമ്മൾ കടം വാങ്ങിച്ചു അങ്ങനെയൊക്കെയാണ് നമ്മൾ കച്ചവടം ചെയ്യണത്. അപ്പം ബാക്കിയുള്ള ഇവിടെ ബാക്കിയുള്ള അങ്ങോട്ടുള്ള ഒരു കടകളും തുറന്നിട്ടില്ല. കാര്യം എന്താണെന്ന് നമുക്ക് പോലും അറിഞ്ഞില്ല. അവർക്കറിയാം ഇന്ന് തുറക്കാൻ പറ്റത്തില്ല എന്നും ഇന്ന് ഇതൊന്ന് ആ ഭക്ഷണം കുഴിച്ചിടാൻ പറഞ്ഞു, നിങ്ങളുണ്ടേ കുഴിച്ചിടുമെന്ന് പറഞ്ഞു.
ഭക്ഷണം കുഴിച്ചിടാൻ പറഞ്ഞു പോലീസ്.
ഇന്നലെ നമ്മളുടെ ഒരു 11 മണി സമയത്തൊരു നോട്ടീസ് കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ഇന്ന് ഇനി 24 മണിക്കൂറിനകത്ത് ഇവിടുത്തെ കടകളെല്ലാം മാറ്റണമെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതും കൊണ്ടല്ലേ ജീവിക്കാൻ വേണ്ടി ഇരിക്കണത്.
എന്താ ഒരു കാരണമായിട്ട് പറയുന്നത്? വല്ല പരാതി അങ്ങനെ എന്തെങ്കിലും?
ഇവിടെ നിന്ന് പറഞ്ഞ കാരണമെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളാ ഇതാണ് ഇവിടെ നിന്ന് കൊണ്ട് തന്നത്. ഇവിടെ നമ്മളെ മ്യൂസിയം CH വരെ SH വരെ പരാതി ഇതായിരുന്നു നമുക്ക് തന്ന നോട്ടീസ്. അപ്പോൾ അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇവിടെ തട്ടുകടകൾ നടത്തുന്നുണ്ടെന്ന്. നമ്മളിവിടെ ഈ ലൈനിൻ്റെ അകത്താണ് നിന്ന് കച്ചവടം ചെയ്യണത്. പിന്നെ 24 മണിക്കൂറാണ് പറഞ്ഞത്. ഇന്നലെ 11 മണിക്ക് തന്നാലും ഇന്ന് 11 മണി വരെ നമുക്ക് കച്ചവടം ചെയ്യാമല്ലോ. അത് പ്രതീക്ഷിച്ച് നമ്മൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരു വിധത്തിൽ അവർ ചെയ്യാൻ താമസിക്കുന്നില്ല. ആ സമയങ്ങളിൽ ഒരുപാട് നമ്മൾ സംസാരിച്ചപ്പോൾ അപ്പുറത്തെ കടകളിലൊക്കെ സാധനങ്ങൾ ലൈറ്റെല്ലാം വലിച്ച് പൊട്ടിച്ച് അങ്ങനെ വല്ല സീനായി.
എത്ര വർഷമായി നിങ്ങൾ കട നടത്തുന്നത് ഇവിടെ?
നമ്മളിപ്പോൾ 1.5 വർഷമായി. 1.5 വർഷമായിട്ടും ഇതുവരെയ്ക്കും നമുക്ക് ഇവിടെ എന്തെങ്കിലും VIP കാര്യങ്ങൾ വരാൻ നേരത്ത് നമ്മൾ ആ ദിവസങ്ങളിൽ ഇവിടെ ചെയ്യരുതെന്ന് പറയാം. നമ്മൾ ആ ദിവസങ്ങളിൽ ചെയ്യാറില്ല. പോലീസിൻ്റെ റൂൾസ് അനുസരിച്ച് തന്നെയാണ് ഇവിടെ ഇതുവരെയും നമ്മൾ പ്രവർത്തിച്ച് പോണത്.
വേറെ എന്തെങ്കിലും ദുരൂഹത, വേറെ കച്ചവടക്കാരെന്തെങ്കിലും ആവശ്യപ്രകാരം പോലീസിനകത്ത് വന്നു
ഇവിടെ ഒരുപാട് ഇവിടെ എന്താണ് ഒരുപാട് അബ്കാരികൾ പൈസ ഡെയിലി റെൻറ്റ് വാങ്ങിച്ച് കച്ചവടം ചെയ്യുന്നുണ്ട്. അത് അവർക്ക് വേറെ റിസ്ക് ഒന്നുമില്ല. ഇപ്പോൾ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അവർക്ക് റെൻറ്റ് കൊടുത്താൽ മതി. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി അന്നോടെന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് ചെയ്യുന്നവരാണ്. ഇത്രയും പേരുണ്ട്, നമ്മൾ ഇത്രയും സ്റ്റാഫുണ്ട്, നമ്മളെല്ലാവരെയും കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അപ്പോൾ ഇത്രയും കൊണ്ടുവന്ന സമയത്തും അവർ പറയുന്നത് എന്താണ്, ഇത് ചെയ്യാൻ പറ്റത്തില്ല, തീർത്ത് പറഞ്ഞു ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴും നമ്മൾ പറഞ്ഞു, നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു ദിവസത്തേക്ക് നമുക്കൊരു അവസരം താ, നമ്മളത് ചെയ്ത് തീർത്തിട്ട് നമ്മൾ പൊക്കോളാം. എപ്പോഴാണോ സാധനം തീരുന്നത് അപ്പോഴും നമ്മൾ ഒതുക്കിയിട്ട് നമ്മൾ പൊക്കോളാം, അത് നമ്മൾ പറഞ്ഞോളൂ. അവർ അപ്പം ASI പറഞ്ഞത് അതല്ല, നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങൾ നമുക്ക് അറിയേണ്ട, നിങ്ങളുണ്ട് കുഴിച്ചിടാന്ന് പറഞ്ഞു. ആഹാര സാധനമല്ലേ, നമുക്ക് കുഴിച്ചിടാൻ പറ്റില്ലല്ലോ. അല്ലെ നമ്മൾ കടം വാങ്ങിച്ചു അങ്ങനെയൊക്കെയാണ് നമ്മൾ കച്ചവടം ചെയ്യണത്. അപ്പം ബാക്കിയുള്ള ഇവിടെ ബാക്കിയുള്ള അങ്ങോട്ടുള്ള ഒരു കടകളും തുറന്നിട്ടില്ല. കാര്യം എന്താണെന്ന് നമുക്ക് പോലും അറിഞ്ഞില്ല. അവർക്കറിയാം ഇന്ന് തുറക്കാൻ പറ്റത്തില്ല എന്നും ഇന്ന് ഇതൊന്ന് ആ ഭക്ഷണം കുഴിച്ചിടാൻ പറഞ്ഞു, നിങ്ങളുണ്ടേ കുഴിച്ചിടുമെന്ന് പറഞ്ഞു.
ഭക്ഷണം കുഴിച്ചിടാൻ പറഞ്ഞു പോലീസ്.
അങ്ങനെ കാര്യം നമ്മളിവിടെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണില്ല. നിങ്ങൾക്ക് കാണാമല്ലോ ഇത്രയും ജനങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകണേ. ആരെ ഭാഗത്തുനിന്ന് ഒരു പരാതി ഇതുവരെയും വന്നിട്ടുമില്ല. ഓണ സമയത്ത് ഇവിടെ നടത്തി, ഓണ സമയത്ത് ഇതിൻ്റെ നല്ല തിരക്കുള്ള സമയങ്ങളാണ്. ആ സമയത്ത് ഇവിടെ ആർക്കും ഒരു യാത്രക്കാർക്കും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ട്രാഫിക്കിലും ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ കാരണം എന്തിനാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ എടുത്തെടുത്ത് ചോദിച്ചു, സാറേ എന്തെങ്കിലും കോർട്ട് പരമായിട്ട് എന്തെങ്കിലും ഓർഡർ ഉണ്ടോയെന്ന് ചോദിച്ചു. കാര്യം നമുക്ക് ചോദിക്കാമല്ലോ. നമ്മൾ ചോദിച്ചിട്ട് അപ്പോഴും പറയണം നിങ്ങളിത് നടത്തണ്ട എന്നാണ് പറയുന്നത്. അത് ദാക്ഷിണ്യമായിട്ട് നടത്തണ്ട എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ പ്രതികരിച്ചാലേ പറ്റുള്ളൂ. ആ പ്രതികരിച്ചുകൊണ്ട് മാത്രം ഇന്നത്തെ ദിവസം നമുക്ക് നടത്താൻ
എന്താണ് നിങ്ങളുടെ ഇനിയുള്ള തീരുമാനം?
തീരുമാനം എന്താണെന്ന് വെച്ചാൽ നാളെ നടത്താൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞേക്കണത്. ഇനി സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയത്തില്ല, നാളെ ഇനി രാവിലെ അറിയാൻ പറ്റുള്ളൂ. ഒരു 10 മണിയോട് കൂടിയൊക്കെ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കടങ്ങളും പിരിവും എടുത്താണ് ഈ ഒരു ഉപജീവനം. ഒരു നേരം ഭക്ഷണത്തിന് വേണ്ടി ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് ഓരോ നല്ല രീതിയിൽ ആഹാരം പാചകം ചെയ്ത് കൊണ്ടുമാണ് നമ്മൾ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് വാടക കൊടുക്കുന്നതും നമ്മളെ ഉപജീവനമാണ് നടന്നു പോകുന്നത്. അതിന് മേലാൽ ആവർത്തിക്കാൻ പാടില്ല, വഴി കച്ചവടം ചെയ്യാൻ പാടില്ല, ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഇത് ബുദ്ധിമുട്ടിലാണ്. ഇപ്പം നാളെ മുതൽ നമ്മളെ ജീവിതം എങ്ങനെ പോകും, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു പ്രതീക്ഷയും നമുക്കില്ല. നമ്മളെ ജീവിതം, നമ്മളെ വീടുകളെല്ലാം പട്ടിണിയാണ്, വാടകയ്ക്കാണ് താമസിക്കുന്നത്, കടം കൊണ്ട് വയ്യ, കടബാധ്യതകളുമുണ്ട്. ഇതൊക്കെ ഇത് വെച്ച് കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കടബാധ്യതയും തീർക്കുന്നത്, വീട്ടിലെ കാര്യം നോക്കുന്നത്, വാടക കൊടുക്കുന്നത്, കുഞ്ഞുങ്ങളുടെ പഠിത്ത കാര്യങ്ങൾ നോക്കുന്നത്. അത് നാളെ മുതൽ സ്തംഭിക്കുക ചെയ്യാൻ പാടില്ല, കർശനമായിട്ടും പാടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്താണ് സർക്കാർ പോലീസും എല്ലാം പറഞ്ഞിരിക്കുന്നത്, കോർപ്പറേഷനും പറഞ്ഞിരിക്കുന്നത്.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്?
ഈ കച്ചവടം ചെയ്ത് നമ്മൾ ഈ വർഷം ഇപ്പോഴ് ചെയ്ത് നാലാമത്തെ വർഷമാണ് ചെയ്യുന്നത്. അതിന് മുന്നേ വഴുതേക്കാട് ടാഗോട്ടിൻ്റെ നടയിൽ നികുഞ്ചം റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് 18 കൊല്ലം കൊണ്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ലൈസൻസ് തന്നിട്ടുണ്ട്. അവിടെ ഒരു കാരണമില്ലാതെ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി ഞങ്ങളെ ഒഴിപ്പിച്ചു. ഞങ്ങളെ ഒഴിപ്പിച്ചതിൻ്റെ മേലിലാണ് പിന്നെ വീട്ടിലെ പട്ടിണി കാരണമാണ് ഇതിവിടെ തുടങ്ങിയത്. അതിന് പോലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പം നാളത്തെ വഴി.